മികച്ച റേറ്റിംഗും ഒന്നാം സ്ഥാനവും കൈവരിക്കാൻ ഏതറ്റം വരെയും പോകാൻ തയ്യാറാണ് REPORTER channel. അതാണല്ലോ രാഹുൽ മാങ്കൂട്ടത്തെ മനഃപൂർവ്വം വലിച്ചു കീറാൻ മുന്നിൽ തന്നെ നിന്നത്. രാഹുൽ മാങ്കൂട്ടം വിഷയം കത്തിനിന്ന സമയത്ത് CPIM നേതാവായിരുന്ന ശ്രീനാദേവി കുഞ്ഞമ്മ പങ്കുവച്ചൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു മാധ്യമ സ്ഥാപനത്തിലെ റിപ്പോർട്ടർ തന്നെ വിളിച്ച് മാങ്കൂട്ടത്തിനെതിരെ പരാതി ഉണ്ടോ എന്ന് ചോദിച്ചു എന്നായിരുന്നത്. തനിക്കൊരു പരാതി ഇല്ല എന്ന് പറഞ്ഞപ്പോൾ അവർ വീണ്ടും വീണ്ടും നിർബന്ധിച്ചു എന്നൊക്കെ പറഞ്ഞു. ആ മാധ്യമ സ്ഥാപനം ഏതാണ് എന്നിപ്പോൾ അവർ തന്നെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. CPIM രാജിവെച്ചവർ ഇപ്പോൾ കോൺഗ്രസിൽ ചേർന്നിട്ടുണ്ട്. അപ്പോഴാണ് അവർ ആ സത്യം വിളിച്ചു പറഞ്ഞത്. തന്നെ വിളിച്ചത് റിപ്പോർട്ടർ TVയിലെ റിപ്പോർട്ടർ ആയിരുന്നുവെന്ന്. മാധ്യമ അധർമ്മം ചെയ്യാൻ കച്ചകെട്ടിയിറങ്ങിയവർ ഇതല്ല ഇതിനപ്പുറവും ചെയ്യുമെന്ന് നമുക്കറിയാം. രാഹുൽ മാങ്കൂട്ടത്തിനെ കേസിൽ കുടുക്കി വലിച്ചൊട്ടിക്കാൻ ഭയങ്കര ധൃതിയായിരുന്നു ഇവര്. കാരണം രാഹുൽ മാങ്കൂട്ടം എന്നൊരു നേതാവ് CPIM എന്നെന്നും തലവേദനയായിരുന്നു. CPIM വേണ്ടി വാഴ്ത്തുപാട്ടുകൾ പാടുന്ന ഈ REPORTER channel അദ്ദേഹത്തെ ഒരു ഇരയാക്കി മാറ്റി. ഫോൺ സംഭാഷണങ്ങളും വാർത്തകളും എക്സ്ക്ലൂസീവും പുറത്തുവിട്ട റിപ്പോർട്ടർ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ റേറ്റിംഗിൽ ഒന്നാം സ്ഥാനം പിടിച്ചു. വോയിസ് ചാറ്റുകളും ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പത്തിൽ കഴിയുന്ന ഈ AI കാലഘട്ടത്തിൽ റിപ്പോർട്ടർ മേഞ്ഞൊരു കഥയാണോ ഇതെന്ന് നമുക്ക് ഉറപ്പിക്കാനാകില്ല. ഇതേപോലെ അവർ ഫോണിൽ വിളിച്ചവരെയൊക്കെ വലയിൽ വീണതാണോ എന്നും നമുക്കറിയില്ല. എന്തായാലും ശ്രീനാദേവി കുഞ്ഞമ്മയുടെ ആ വെളിപ്പെടുത്തൽ കൂടി കേൾക്കാം.
അപ്പോൾ ഒരു ബൗണ്ടറി ക്രോസ് ചെയ്യുക എന്ന് പറയുന്നത് that's pretty fine. പക്ഷേ ആ ക്രോസ് ചെയ്യുന്നതിന് പോലും ഒരു ലിമിറ്റ് ഉണ്ടാവണം. അത് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം, അത് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിലുള്ള അഭിപ്രായമല്ല. മറിച്ച് എന്നെ സംബന്ധിച്ച് ആ സമയത്ത് ലഭിച്ചൊരു ഫോൺ കോൾ, ഇതുവരെയും മാധ്യമത്തെ ഞാൻ ഏത് മാധ്യമമാണ് വിളിച്ചതെന്ന് ഞാൻ നാളിതുവരെയും പറഞ്ഞില്ല. പക്ഷേ ഈ പറഞ്ഞതുപോലെ നിരവധിയായിട്ടുള്ള വിമർശനങ്ങളും ചോദ്യങ്ങളുമുള്ള സ്ഥിതിക്ക് ഇപ്പോൾ അത് പറയാൻ താല്പര്യപ്പെടുന്നതാണ്. റിപ്പോർട്ടർ ചാനലിലെ വനിതാ മാധ്യമ പ്രവർത്തകയാണ് എന്നെ വിളിച്ചത്. ആ പേര് പറയാൻ ഇപ്പോൾ നിലവിൽ ഞാൻ ആഗ്രഹിക്കുന്നില്ല, ആ ഐഡൻറ്റിറ്റി വ്യക്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. channel റിപ്പോർട്ടറാണ്. അപ്പോൾ റിപ്പോർട്ടറിൽ നിന്നുണ്ടായ ആ ഒരു കോൾ എന്നെ വ്യക്തിപരമായിട്ട് ഒരുപാട് വേദനിപ്പിക്കുന്നതും ഹരാസ് ചെയ്യുന്നതുമായിരുന്നു. ആ ചോദ്യങ്ങൾ എൻ്റെ ആത്മാഭിമാനത്തെ വ്രണപ്പെടുത്തുന്നതായിരുന്നു. എന്നെ സംബന്ധിച്ച് അത്തരത്തിലുള്ള ചോദ്യങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരേണ്ട ഒരു സാഹചര്യത്തിൽ ഞാൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്നെ അൺനെസസറി ആ വിഷയത്തിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും അതിൽ പ്രതികരിക്കേണ്ടത് എൻ്റെ ആവശ്യമാണ്. ഞാൻ പ്രതികരിക്കുക തന്നെ ചെയ്യും. ആ പ്രതികരണമാണ് എൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഞാൻ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകയായിരുന്നു. എന്നെ സംബന്ധിച്ച് ഐക്യജനാധിപത്യ മുന്നണിയുടെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെയും ഭാഗമായി മാറുക എന്ന് വെച്ചാൽ ഇന്ത്യ മുന്നണി ഈ ഭാരതത്തിൻ്റെ എല്ലാവിധമായിട്ടുള്ള ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വേണ്ടിയെടുത്ത നിലപാടിൻ്റെ ഒപ്പം തന്നെയാണ് ഇപ്പോഴും സഞ്ചരിക്കുന്നത്. ആ സഞ്ചാരപഥത്തിന് മാറ്റം വന്നിട്ടില്ലാത്ത സാഹചര്യത്തിൽ ആ ചോദ്യത്തിന് വലിയ രീതിയിലുള്ള പ്രസക്തിയുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. വലിയ രീതിയിലുള്ള ഒരു മാറ്റത്തിലേക്കുള്ള സഞ്ചാരമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
CPI വിടാനെടുത്ത തീരുമാനം.
CPI വിടാനെടുത്ത തീരുമാനം വളരെ ഗൗരവമായിട്ടുള്ള, വളരെ ഗൗരവപൂർവമായിട്ടുള്ള ഒട്ടനവധി വിഷയങ്ങൾ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അകത്തളങ്ങളിൽ എനിക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അതിനെ തുടർന്ന് നിരവധി പരാതികൾ കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. അഴിമതിക്കെതിരെ നിലപാടെടുത്തു എന്നുള്ളത് കൊണ്ട് ഒരുപാട് ആഭ്യന്തരമായി ഒരുപാട് പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും എൻ്റെ ചോദ്യം ബാക്കിയാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട്, ഞാൻ ചെയ്ത തെറ്റെന്തായിരുന്നു എന്നുള്ളത്. അതിന് മറുപടി നാളിതുവരെ എനിക്ക് ലഭിച്ചിട്ടുമില്ല. എൻ്റെ ചോദ്യങ്ങൾക്ക് മറുപടി, എൻ്റെ പരാതികൾക്ക് മറുപടി ഒന്നും തന്നെ ലഭിച്ചിട്ടുമില്ല. സ്വാഭാവികമായും അവിടെ നിന്ന് ഇറങ്ങുകയല്ലാതെ മറ്റൊരു ഓപ്ഷനും എൻ്റെ മുമ്പിലുണ്ടായിരുന്നില്ല.
ഈ മുൻപ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയവുമായി ബന്ധപ്പെട്ട് പോസ്റ്റ് ഇട്ടതിന്റെ പേരിൽ കൂടി വിമർശിക്കപ്പെട്ട ഒരാളാണ്. ആ നിലപാടിലാണോ ഇപ്പോഴും തുടരുന്നത്? അതിന്റെ ഭാഗമായിട്ടാണോ കോൺഗ്രസിലേക്കുള്ള വരവ്?
അതിൻ്റെ ഭാഗമായല്ല ഒരിക്കലും കോൺഗ്രസിലേക്കുള്ള വരവ്. ഞാൻ ആ പോസ്റ്റ് ഇടുന്നത് ഏകദേശം എനിക്ക് തോന്നുന്നു 3 മാസം മുൻപാണ്. 3-3.5 മാസം മുൻപ് ആ പോസ്റ്റ് ഇടുമ്പോൾ സ്വാഭാവികമായിട്ടും എന്നെ സംബന്ധിച്ച് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ഇറങ്ങേണ്ടി വരുമെന്നോ അല്ലെങ്കിൽ മറ്റൊരു പ്രസ്ഥാനത്തിലേക്ക് സഞ്ചരിക്കേണ്ട ഒരു തീരുമാനത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടി വരുമെന്നോ തീർച്ചയായിട്ടും യാതൊരു വിധത്തിലുമുള്ള ആലോചനകളും ഇല്ലാത്ത സമയത്തായിരുന്നു ആ പോസ്റ്റ് ഇട്ടത്. എനിക്ക് ആ നിലപാടിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആ വിഷയത്തെക്കുറിച്ച് ഇതുവരെ ഞാൻ പ്രതികരിച്ചിട്ടില്ല ഒരിടത്തും. ഇപ്പോൾ പ്രതികരിക്കണം എന്ന് തോന്നുന്നു. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഓഗസ്റ്റ് മാസം അവസാനം ഒരു വനിതാ മാധ്യമ പ്രവർത്തക എന്നെ വിളിക്കുകയുണ്ടായി. ആ കോളിനോടനുബന്ധിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ഒരു പോസ്റ്റ് ഇടേണ്ട സാഹചര്യം ഉണ്ടായത്. തീർച്ചയായിട്ടും ഒരു പൊതുപ്രവർത്തകന്റെ ജീവിതം, ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ജീവിതം പബ്ലിക് സ്ക്രൂട്ടണിക്ക് വിധേയമാണെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അവിടെ ഒരു പ്രൈവറ്റ് ലൈഫ് ഉണ്ട് എന്ന് നമ്മൾ എത്ര പറഞ്ഞാലും ആ private life absolutely in public ഡൊമൈനാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ലൈഫിലേക്ക് പക്ഷേ നമ്മൾ ക്യാമറകൾ വെക്കുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ സൂം എത്രത്തോളം സൂം ചെയ്യണം എന്നുള്ളത് നമ്മൾ ലിമിറ്റ് കീപ്പ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഒരു ബൗണ്ടറി ക്രോസ് ചെയ്യുക എന്ന് പറയുന്നത് that's pretty fine. പക്ഷേ ആ ക്രോസ് ചെയ്യുന്നതിന് പോലും ഒരു ലിമിറ്റ് ഉണ്ടാവണം. അത് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം, അത് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിലുള്ള അഭിപ്രായമല്ല. മറിച്ച് എന്നെ സംബന്ധിച്ച് ആ സമയത്ത് ഒരു ലഭിച്ചൊരു ഫോൺ കോൾ, ഇതുവരെയും മാധ്യമത്തെ ഞാൻ ഏത് മാധ്യമമാണ് വിളിച്ചതെന്ന് ഞാൻ നാളിതുവരെയും പറഞ്ഞില്ല. പക്ഷേ ഈ പറഞ്ഞതുപോലെ നിരവധിയായിട്ടുള്ള വിമർശനങ്ങളും ചോദ്യങ്ങളുമുള്ള സ്ഥിതിക്ക് ഇപ്പോൾ അത് പറയാൻ താല്പര്യപ്പെടുന്നതാണ്. REPORTER ചാനലിലെ വനിതാ മാധ്യമ പ്രവർത്തകയാണ് എന്നെ വിളിച്ചത്. ആ പേര് പറയാൻ ഇപ്പോൾ നിലവിൽ ഞാൻ ആഗ്രഹിക്കുന്നില്ല, ആ ഐഡൻറ്റിറ്റി വ്യക്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
പേര്?
channel റിപ്പോർട്ടറാണ്. അപ്പോൾ റിപ്പോർട്ടറിൽ നിന്നുണ്ടായ ആ ഒരു കോൾ എന്നെ വ്യക്തിപരമായിട്ട് ഒരുപാട് വേദനിപ്പിക്കുന്നതും ഹരാസ് ചെയ്യുന്നതുമായിരുന്നു. ആ ചോദ്യങ്ങൾ എൻ്റെ ആത്മാഭിമാനത്തെ വ്രണപ്പെടുത്തുന്നതായിരുന്നു. എന്നെ സംബന്ധിച്ച് അത്തരത്തിലുള്ള ചോദ്യങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരേണ്ട ഒരു സാഹചര്യത്തിൽ ഞാൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്നെ അൺനെസസറി ആ വിഷയത്തിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും അതിൽ പ്രതികരിക്കേണ്ടത് എൻ്റെ ആവശ്യമാണ്. ഞാൻ പ്രതികരിക്കുക തന്നെ ചെയ്യും. ആ പ്രതികരണമാണ് എൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്.
ഈ രണ്ട് തെരഞ്ഞെടുപ്പ് അടുത്ത വേളയിലാണ്, ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ്, ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഈ രണ്ടും അടുത്ത വേളയിലാണ് താങ്കൾ ഈ പാർട്ടിയിലേക്കുള്ള കൂടുമാറ്റം. എന്തെങ്കിലും ജനാധിപത്യ വ്യവസ്ഥയിൽ വിശ്വസിക്കുന്നു എന്നതിനപ്പുറം രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ മറ്റെന്തെങ്കിലും ഉണ്ടോ?
ഇപ്പോൾ ചോദ്യത്തിലാണെങ്കിൽ നമ്മൾ 2014 മുതൽ നമുക്ക് നോക്കിയാൽ ദേശീയ തലത്തിലുള്ള രാഷ്ട്രീയത്തിൽ ഭരണപക്ഷത്തെ എന്ന് നമുക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ നമുക്ക് പറയാൻ സാധിക്കില്ല. കഴിഞ്ഞ 10 വർഷക്കാലമായി സംസ്ഥാന തലത്തിലുമല്ല. ഞാൻ നിൽക്കുന്ന പള്ളിക്കൽ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ സീറ്റിലാണെങ്കിൽ 20 വർഷക്കാലമായിട്ട് ഇടതുപക്ഷം വിജയിക്കുന്നൊരു സീറ്റാണ്, 20 വർഷമായിട്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ച് അധികാരമോഹമാണോ സ്ഥാനങ്ങളെക്കുറിച്ചുള്ള ആഗ്രഹമാണോ ഇങ്ങനെയൊരു മാറ്റത്തിന് പ്രേരിപ്പിച്ചതെന്നുള്ള ചോദ്യത്തിന് ഈ ഉത്തരം ഇനഫ് ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത്തരത്തിലുള്ള സ്ഥാനമാനങ്ങളെ ആഗ്രഹിച്ചായിരുന്നുവെങ്കിൽ എനിക്ക് ബെറ്റർ മറ്റെവിടേക്കെങ്കിലും നോക്കാമായിരുന്നു എന്ന് ചിന്തിക്കാം. പക്ഷേ എനിക്ക് സ്ഥാനമാനങ്ങളല്ല, ആദർശങ്ങളിൽ അടിയുറച്ചു നിൽക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസകരമായ സംഗതിയാണ്. ഇപ്പോൾ നമ്മൾ സിനിമയിലൊക്കെ കാണാറുണ്ട്, അഴിമതിക്കെതിരെ നിലപാടെടുക്കുന്ന ഒരുപാട് പേരെക്കുറിച്ചും ഒരുപാട് നായക കഥാപാത്രങ്ങളെക്കുറിച്ചും ഒക്കെ കണ്ടു വളർന്ന ബാല്യമാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത്. പക്ഷേ അത്തരത്തിൽ വളർന്നു വരുമ്പോൾ നമ്മൾ ഏതെങ്കിലും ജീവിത സാഹചര്യത്തിൽ അങ്ങനെ ഒരു നിലപാടെടുത്താൽ എന്ത് സംഭവിക്കും എന്നുള്ളതിൻ്റെ ജീവിക്കുന്ന അടയാളമാണ് ഞാൻ. ഇപ്പോൾ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ഒരുപാട് രക്തസാക്ഷികളുണ്ട്. അതുകൊണ്ട് അഭിമാനത്തോടു കൂടി എനിക്ക് പറയാൻ സാധിക്കും, ഒരുപാട് വേദനയോടുകൂടിയും ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ജീവിക്കുന്ന രക്തസാക്ഷിയാണ് നിലവിൽ ഞാൻ. എന്നെ സംബന്ധിച്ച് നിഷേധിക്കപ്പെട്ട നീതിക്ക്, നിഷേധിക്കപ്പെട്ട അവകാശങ്ങൾക്ക്, അതിന് എതിരെ പാലിക്കുന്ന മൗനത്തിന് തീർച്ചയായിട്ടും അത് യാതൊരുവിധ മായും എൻ്റെ മനുഷ്യത്വപരമായിട്ടുള്ള എല്ലാ അവകാശങ്ങളെയും ധ്വംസിക്കുന്നതാണെന്നുള്ളത് എനിക്ക് വ്യക്തമായി പറയാൻ സാധിക്കും.